നമ്മുടെ ലൈഫിലെ എപ്പോഴും ഒരാൾ കൂടി ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒറ്റയ്ക്ക് എല്ലായിടത്തും പോയി പഠിക്കണം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ചെറുപ്പം മുതലേ തന്നെ ഞാൻ എല്ലായിടത്തേക്കും ഒറ്റയ്ക്ക് പോയി ശീലിച്ച ആളാട്ടാ. പിന്നെ കല്യാണത്തിന് ശേഷമാണ് ഒരാളെ കൂട്ട് കിട്ടിയപ്പോ കൂട്ടായി പോയി തുടങ്ങിയത്. അങ്ങനെ ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒറ്റയ്ക്കുള്ള ദിവസമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. കുറച്ച് നാളായില്ലേ കഫക്കെട്ടൊക്കെ തുടങ്ങിയിട്ട്. ഹോസ്പിറ്റലിൽ കാണേണ്ട ദിവസമായിരുന്നു. അപ്പൊ ഡോക്ടറെ കണ്ട് ഇറങ്ങി. അപ്പൊ നമുക്ക് ചായ കുടിക്കാൻ തോന്നി. ആരും ഇല്ലെങ്കിൽ എന്താ, കുടിക്കാൻ തോന്നിയാ കുടിക്കാൻ അങ്ങട്. അപ്പൊ ഒറ്റയ്ക്ക് ചായ കുടിച്ച് ആസ്വദിച്ചോണ്ടിരിക്കുകയാണ് ട്ടാ. അപ്പോഴാണ് ഉമ്മടെ ചങ്കിനെ കണ്ടത്. അവൾ അവിടെ ഉണ്ടായിരുന്നേ. അപ്പൊ അവള് പറഞ്ഞേ, എന്താ നീ ഒറ്റയ്ക്ക് ചായ കുടിക്കാനൊക്കെ? അപ്പൊ ഞാൻ പറഞ്ഞ ആരും ആവശ്യമില്ല, നമുക്ക് ചായ കുടിക്കാൻ തോന്നി ചായ കുടിക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ നക്ഷത്രയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു വൈകുന്നേരം. പൊളി എന്ന് പറഞ്ഞാൽ പൊളി വൈബായിരുന്നു. പിള്ളേരെന്താ എനർജി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ ഡാൻസ് എന്നൊക്കെ കാണുന്നൊക്കെ കാണാനും കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞാനിത് കണ്ടപ്പോഴേ നമ്മുടെ പണ്ടത്തെ പണ്ടത്തെ അല്ല, കുറച്ച് രണ്ടു മൂന്ന് വർഷം മുന്നേ ഞങ്ങളും കളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടില്. എനിക്ക് വളരെയധികം ഇഷ്ടാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. ഒരു കുഞ്ഞു വ്ലോഗായിരുന്നു. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്തോളൂ കേട്ടാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.